നല്ല അനുഭവങ്ങളുടെ അക്ഷയഖനിയാണ് താങ്കൾ. ഇത്രയും എക്സ്പെർട്ടൈസ് ഉണ്ട്.
Yeah.
ഈ വൈദഗ്ധ്യവും പ്രാഗൽഭ്യവും എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നില്ല?
എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്വം എന്നെ എൻ്റെ കാര്യം നോക്കുക, എൻ്റെ ഫാമിലിയുടെ കാര്യം നോക്കുക, എൻ്റെ സ്ഥാപനത്തിൻ്റെ കാര്യം നോക്കുക, ഞാൻ വളർന്ന ഗ്രാമത്തിൻ്റെ കാര്യം നോക്കുക. ഇത് ഇത്ര എൻ്റെ ഗ്രാമത്തിനെ ഞാൻ ഇന്ത്യയുടെ മോഡൽ ഗ്രാമമാക്കിക്കൊണ്ടിരിക്കുക ഇപ്പം.
കലാനിലയം ഏറ്റെടുക്കുന്നുണ്ടോ?
കേരളത്തിൻ്റെ അഭിമാനമാണ്. ഇനി നമുക്കതിനെ ഇന്ത്യയുടെ അഭിമാനമാക്കി മാറ്റി ഇന്ത്യയുടെ ഒരു ബ്രാൻഡാക്കി ലോകം മുഴുവൻ കൊണ്ടുപോകേണ്ട ഒരു ബ്രാൻഡാണ്. അതിനെ നമ്മുടെ കലയുടെ ഒരു യൂണിവേഴ്സിറ്റി പോലെ ആക്കിയെടുക്കണം. ഒരു ഇൻഡസ്ട്രിയൽ യൂണിവേഴ്സിറ്റി ആയിരിക്കണം. ഫിനാൻസ് മാനേജ്മെൻറ്റ് എന്നാണ് ചെറുപ്പം തൊട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ലൈഫിൽ ഏത് ലെവലിൽ പോയാലും നമുക്ക് കിട്ടുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കും. അല്ലാതെ നിങ്ങളുടെ ശമ്പളം ഇനി മൂന്നിരട്ടിയാക്കിയാലും നിങ്ങളുടെ ചിലവ് അതിലും കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ കടക്കാരനായിരിക്കും. ഈ കടത്തിൽ നിന്നാണ് നിങ്ങളുടെ ഹാപ്പിനെസ് പോയി തുടങ്ങുന്നത്.
ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സ്ഥാപകൻ ഡോക്ടർ സോഹൻ റോയ് വിദ്യാഭ്യാസ തൊഴിൽ സമ്പ്രദായത്തെക്കുറിച്ച് സംസാരിക്കുന്നു. കാണുക മറുപടി ഇന്നു രാത്രി ഒൻപത് മുപ്പതിന് ജനം ടി വിയിൽ.